കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വി എസ് അച്യുതാനന്ദനാണെങ്കിലും അദ്ദേഹം അച്യുതാനന്ദൻ അന്ന് പറഞ്ഞത് ഇവിടുത്തെ കുട്ടികൾ കോപ്പി അടിച്ച് അല്ലേ, കോപ്പി അടിച്ച് പരീക്ഷ ജയിക്കുന്നവരാണെന്നാണ്. പിണറായി വിജയൻ പറഞ്ഞത് മതേതരത്വത്തിനെതിരായി നിൽക്കുന്നവരാണ് ഇവിടുത്തെ ജനങ്ങളെന്നാണ്. ഹിന്ദുവിൽ അദ്ദേഹം കൊടുത്ത വാർത്ത വിവാദമായപ്പോഴാണ് പിൻവലിച്ചത്. ഇപ്പോഴും ഈ ജില്ലയെ അപമാനിക്കാനും ഈ ജില്ലയിലെ മതേതര വിശ്വാസികളായ ജനങ്ങളെ വർഗീയവൽക്കരിക്കാനുമുള്ള നീക്കമാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നിലമ്പൂരിൽ ചെലവാകാൻ പോകുന്നില്ല. ഈ വർഗീയമായ പരാമർശങ്ങൾ മുഖ്യമന്ത്രി വാസ്തവത്തിൽ പിൻവലിക്കുകയാണ് വേണ്ടത്. അദ്ദേഹം സി പി എം നേതാവ് മാത്രമല്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് ആ പരാമർശങ്ങൾ പിൻവലിക്കാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. മുഖ്യമന്ത്രി ഹിന്ദുവിനോട് ഹിന്ദുവിൽ തിരുത്തിയതുപോലെ ഈ വാർത്തയും ഈ പ്രസംഗവും തിരുത്തുകയാണ് വേണ്ടത്. ഇപ്പം മതേതരത്വത്തിൽ ഉറച്ചു നിൽക്കുന്ന ജനവിഭാഗങ്ങൾ എല്ലാ കാലത്തും മലപ്പുറത്ത് ഒറ്റക്കെട്ടായി നിന്നു. ഞാൻ തിരൂരങ്ങാടി തെരഞ്ഞെടുപ്പ് ഓർക്കുകയാണ്. ശ്രീമാൻ എ കെ ആന്റണി മത്സരിച്ച തിരൂരങ്ങാടി തെരഞ്ഞെടുപ്പിൽ അന്ന് ബഷീറും ഞങ്ങളും ഒക്കെ ആ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു, ജോയിയൊക്കെ. എ കെ ആന്റണിക്ക് ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷമാണ് തിരൂരങ്ങാടിയിലെ ജനത നൽകിയത്. അതേ പാറ്റേണിലായിരിക്കും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേക്കാൾ മുന്നിൽ മുസ്ലിം ലീഗ് തന്നെയാണ്. മുസ്ലിം ലീഗ് പ്രവർത്തകന്മാരും നേതാക്കന്മാരും അരയും തലയും മുറുക്കി ഞങ്ങളെക്കാൾ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതാണ് മുസ്ലിം ലീഗിൻ്റെ ചരിത്രവും. അതാണ് അതാണ് ഞാൻ തിരൂരങ്ങാടി തെരഞ്ഞെടുപ്പിനെ പറ്റി പറഞ്ഞത്. അന്ന് ആ തെരഞ്ഞെടുപ്പ് രംഗത്ത് എ കെ ആന്റണി വിജയിപ്പിക്കാൻ ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ പോരാട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് നിലമ്പൂരിൽ നടക്കുന്ന ഈ പോരാട്ടം. കോൺഗ്രസിനേക്കാൾ ഒരുപടി മുന്നിൽ നിന്നുകൊണ്ട് മുസ്ലിം ലീഗും മറ്റ് ഘടകകക്ഷികളും പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇത് യു ഡി എഫ് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി തെരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ എൽ ഡി എഫും ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പുതുതായിട്ടൊന്നും പറയാനില്ല. എൽ ഡി എഫ് ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ പറഞ്ഞാൽ ജനങ്ങൾക്ക് ആ നേട്ടങ്ങൾ ബോധ്യപ്പെടുന്നില്ല. ഒൻപത് വർഷത്തെ ഭരണം കൊണ്ട് എന്തുണ്ടായി? ഇവിടെ മലയോര മേഖലയിലെ ജനങ്ങൾ ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരു കാലം ഉണ്ടായിട്ടുണ്ടോ? എല്ലാ ദിവസവും ആനയിറങ്ങി ആളുകളെ കൊല്ലുന്നു, പുലി പിടിക്കുന്നു, ഹിംസ്ര ജീവികൾ ഇറങ്ങി സാധാരണ കർഷകൻ, മലയോര കർഷകന്റെ ജീവിതത്തെ വേട്ടയാടുന്നു. ഒൻപത് വർഷമായിട്ട് ഈ സർക്കാർ എന്ത് ചെയ്തു? നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരുന്നു എന്ന് കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ക്യാബിനറ്റ് കൂടി ഇല്ലാത്ത അധികാരം പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കേരളത്തിലെ ഗവൺമെന്റ് എന്തുകൊണ്ട് ഇതിനു മുമ്പ് ഒൻപത് വർഷം കാത്തിരുന്ന ശേഷം ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരെ എന്തിന് കാത്തിരുന്നു? കേന്ദ്രത്തിന് എന്തുകൊണ്ട് സമീപിച്ചില്ല? ദേശീയ ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ടിൽ ഭേദഗതി വരുത്തണമെങ്കിൽ അതിനുവേണ്ടി എന്തുകൊണ്ട് ഗവൺമെന്റ് കേന്ദ്രത്തെ സമീപിച്ചില്ല? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ടാണ് വന്യജീവികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്രത്തെ ധരിപ്പിക്കാനായി മുന്നോട്ട് വരുന്നത്. ഇത് ജനങ്ങൾ വിശ്വസിക്കില്ല. മലയോര മേഖലയിൽ കൃഷി ചെയ്യാൻ നിവൃത്തിയില്ല. കർഷകർക്ക് അവർക്ക് അവിടുത്തെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ കഴിയാതെ വരും. കാരണം ഉൽപ്പന്നങ്ങൾ മുഴുവൻ വന്യജീവികൾ കൊണ്ടുപോവുകയാണ്. അവരെ രക്ഷിക്കാൻ ഒൻപത് വർഷമായി ഒന്നും ചെയ്യാത്ത ഈ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണ് ക്യാബിനറ്റിൽ ചില തീരുമാനമെടുത്തുകൊണ്ട് കേന്ദ്രത്തെ സമീപിക്കാനായി പോകുന്നത്. ഇതിൻ്റെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ക്രമസമാധാന നില തകർന്ന, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന, തൊഴിലില്ലായ്മ നേരിടുന്ന സംസ്ഥാനത്തെ ജനങ്ങൾ നിലമ്പൂരിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് ഈ ഗവൺമെന്റിൻ്റെ അന്ത്യം കുറിക്കാൻ നിലമ്പൂരിലെ ജനങ്ങൾ മുന്നോട്ട് വരണമെന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി പിണറായി സർക്കാർ ഒരു കാവൽ മന്ത്രിസഭയായി തുടരുക മാത്രമായിരിക്കും ചെയ്യുന്നത്. നിലമ്പൂരിൻ്റെ വികസനം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആര്യാടൻ മുഹമ്മദ് മന്ത്രിയും എം എൽ എയും ഒക്കെ ആയിരുന്ന കാലഘട്ടത്തിൽ നടത്തിയ വികസനമല്ലാതെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഒരു വികസനം ഇവിടെ ഉണ്ടായിട്ടില്ല. എൻ്റെ അടുത്ത് പി കെ ബഷീർ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ അദ്ദേഹം എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവന്നു പ്രതിപക്ഷത്തായിട്ട് പോലും. ഒൻപത് വർഷമായി യാതൊരു വികസനവും ഇവിടെ നടക്കുന്നില്ല. കേരളത്തിൽ ഒരു വികസനവും നടക്കുന്നില്ല. അപ്പോൾ ജനവിരുദ്ധമായ ഒരു സർക്കാരിനെതിരായി ഈ നാട്ടിലെ ജനങ്ങൾ വിധിയെഴുതാൻ പോകുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതുകൊണ്ട് യു ഡി എഫ് ഒരു മനസ്സോടുകൂടി തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങുന്നു. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ വിജയം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അനിവാര്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു പുതിയ ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടാകണം. ഒരു ഭരണമാറ്റത്തിൻ്റെ കേളികൊട്ടാണ് നിലമ്പൂരിൽ ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ വൻ വിജയം നൽകണമെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ രംഗത്തേക്ക് മുന്നോട്ട് പോകുന്നത്. ഇന്നലെ എൻ്റെ നിയോജക മണ്ഡലത്തിൽ ഞാൻ തന്നെ മന്ത്രിയെ ക്ഷണിച്ച് തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നതിന് വളരെ മുമ്പ് രണ്ട് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം വെച്ചിരുന്നു. ഒരു എം എൽ എ എന്നുള്ള നിലയിൽ സ്വാഭാവികമായ ഒരു കെട്ടിടം നിർമ്മിക്കാൻ എന്തെല്ലാം പാടുപെടും എന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാവുന്നതാണ്. അതിൻ്റെ ഉദ്ഘാടനത്തിന് ഇന്നലെ സംസ്ഥാന പ്രവേശനോത്സവം ആലപ്പുഴയിലായിരുന്നു. അത് കഴിഞ്ഞ് മന്ത്രി വരാമെന്ന് നേരത്തെ സമ്മതിച്ചതാണ്. ആ അത് പിന്നെ മാറ്റിവെക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. കാരണം ജനങ്ങളും കുട്ടികളും എല്ലാം തയ്യാറെടുത്ത് നിൽക്കുന്നൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലത്തെ കൺവെൻഷനിൽ എനിക്ക് വരാൻ കഴിയാതെ പോയത്. ഞാൻ മുപ്പതാം തീയതി ഇവിടെ അഞ്ച് മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുത്ത ഒരാളാണ്. നിങ്ങൾ ചില ആളുകൾ തെറ്റിദ്ധരിച്ച് ഞാൻ ഇന്നലെ കൺവെൻഷനിൽ പങ്കെടുത്തില്ല എന്നുള്ള വാർത്ത കൊടുത്തത് ഞാൻ അറിയുകയുണ്ടായി. അത് ശരിയല്ല. അത് ഇങ്ങനെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് എൻ്റെ മണ്ഡലത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ആ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനമുള്ളത് കൊണ്ടാണ് എനിക്ക് അത് മാറ്റിവെക്കേണ്ടി ഇന്നലെ വരാൻ കഴിയാതെ പോയത്. ഇന്നലെ രാത്രി തന്നെ എന്നോട് തിരിച്ച് ഇവിടെ വന്ന് ഈ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവുകയാണ്. ഇനി നിങ്ങളെ പേടിച്ച് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഞാനിവിടെ തന്നെ ഉണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ദിവസം മാറി നിന്നാൽ നിങ്ങൾ എഴുതില്ലേ ഞാനിവിടെ ഇല്ല എന്ന്. അതുകൊണ്ട് ഇന്നലെ ആ ഒരു അസൗകര്യമാണ് ഉണ്ടാവുക. ഒരു എം എൽ എ എന്നുള്ള നിലയിൽ എൻ്റെ മണ്ഡലത്തിലെ ജനങ്ങളോട് നീതി പുലർത്തേണ്ടത് ആവശ്യമാണ്. അത് മാറ്റിവെക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഇന്നലെ വരാതിരുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് നൂറ് ശതമാനവും ആ നൂറ് എല്ലാ ദിവസവും ഇനി ഞാൻ ഉണ്ടാകും എന്ന് കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
ഈ സ്ഥാനാർത്ഥിയായിട്ടുള്ള അൻവറിന്റെ പത്രിക തള്ളിയിട്ടുണ്ട്. അതായത് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു, ദേശീയ നേതാക്കൾ വരുന്നതൊക്കെയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ടി വരികയാണ്. ഇതിനെ എങ്ങനെയാണ് കോൺഗ്രസ് കാണുന്നത്?
അല്ല, അത് അവരുടെ കാര്യമാണ്, അത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങളിപ്പം ആ മറ്റ് സ്ഥാനാർത്ഥികളെ പറ്റി അങ്ങനെ കുറ്റം പറഞ്ഞു പോകുന്ന ശൈലി ഞങ്ങൾക്കാർക്കുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഞങ്ങൾക്കെതിരെ പറയുന്നതിനൊന്നും ഞങ്ങൾ മറുപടി പറയാത്തത്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ്. കേരളത്തിൽ ഒൻപത് വർഷം ഭരിച്ചു മുടിച്ച ഒരു സർക്കാരിനെ മാറ്റാനുള്ള തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് ഞങ്ങളിതിനെ വ്യക്തിപരമായി ആരെപ്പറ്റിയും പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. രാഷ്ട്രീയമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങൾ രാഷ്ട്രീയമായി വോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഈ അൻവർ ഏതെങ്കിലും രീതിയിൽ ഫാക്ടർ ആവോ ഇതിൽ? കാരണം രമേശ് ജി കോംപ്രമൈസ് ചെയ്യാൻ പരമാവധി ശ്രമിച്ച ഒരാളാണ്. ഈ അൻവർ ഈ നിലമ്പൂർ ഇലക്ഷനിൽ ഏതെങ്കിലും രീതിയിൽ ഒരു ഘടകമായി മാറും?
ഞങ്ങളതുകൊണ്ട് അങ്ങനെ കാണുന്നില്ലാത്തതുകൊണ്ടല്ലേ അതിനെപ്പറ്റി ഒന്നും പറയാത്തേ. ഒരു ഘടകമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഞങ്ങളുടെ പോരാട്ടം ഒൻപത് വർഷത്തെ ദുർഭരണത്തിനെതിരായ പോരാട്ടമാണ്. അത് നിലമ്പൂരിലെ ജനങ്ങൾ തിരിച്ചറിയും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇനി
പറഞ്ഞിരുന്നു രാവിലെ.
ഇനി ഒരു സാധ്യതയില്ല, ഇനി ഒരു ചർച്ചയില്ല. ഇനി ജനങ്ങളുമായിട്ട് മാത്രമേ ചർച്ചയുള്ളൂ. ഞങ്ങൾ നിലമ്പൂരിലെ ജനങ്ങളുമായിട്ട് മാത്രമേ ചർച്ചയുള്ളൂ.
ഇപ്പോൾ
ആ ചർച്ചയിൽ ആ ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് ഞങ്ങൾ. അല്ലാതെ ഇനി ആരുമായി ഒരു ചർച്ചയുമില്ല.
ഇപ്പോഴും ജില്ലാ ജില്ലാ യു ഡി എഫിന്റെ നേതൃത്വമൊക്കെ ഇപ്പോഴും പി വി അൻവർ മനസ്സ് മാറി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുമെന്ന് കരുതുന്നുണ്ട്.
മുഖ്യമന്ത്രിയുടെ ഏത്
അതാണ് ജില്ലാ നേതാക്കളുടെയൊക്കെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്.
അല്ല, അതെനിക്കറിയില്ല. ഏതായാലും ഞങ്ങൾ ഒരു ചർച്ച, ഞാൻ ചർച്ചയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. ഞങ്ങളാരും ഇനി ഒരു ചർച്ചയ്ക്കില്ല, അതിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു പോയി. ഞങ്ങൾ ജനങ്ങളുമായിട്ട് മാത്രമേ ഇനി ചർച്ചയ്ക്കുള്ളൂ. ആ ചർച്ചയിൽ ജനങ്ങൾ ഞങ്ങളുടെ പക്ഷ ജന ജനങ്ങൾ ഞങ്ങളുടെ പക്ഷത്ത് നിൽക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
മുഖ്യമന്ത്രി ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് ഇവിടുത്തെ കള്ളപ്പണത്തെക്കുറിച്ചും സ്വർണം വരുന്നതിനെ കുറിച്ചുമാണ്, മലപ്പുറം ജില്ല അതിന്റെ കേന്ദ്രമായി മാറുന്നു എന്നുള്ളതാണ്. ആ പ്രസംഗമാണോ മുഖ്യമന്ത്രി തിരുത്തണമെന്ന് താങ്കൾ പറയുന്നത്? അതല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ വന്ന് പ്രസംഗിച്ചതിൽ പറഞ്ഞ
ഇന്നലെ രണ്ടും ഇന്നലെ രണ്ട് കാര്യവും. ഇവിടെ കള്ളക്കടത്തുകാരുടെ കേന്ദ്രമാണോ മലപ്പുറം ജില്ല? ഇവിടെ സ്വർണം പൊട്ടിക്കുന്നവരുടെ ജില്ലയാണോ? ഇന്നലെ
അത് നേരത്തെ തിരുത്തിയതാണ്, ഹിന്ദു പത്രത്തിൽ തിരുത്തിയല്ലേ, പത്രക്കുറിപ്പ് കൊടുത്തല്ലേ.
അല്ല, അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂവിനെ പറ്റി ഞാൻ പറഞ്ഞത്.
അത് അതന്ന് തിരുത്തി.
അതെന്തിനാണെന്ന് കൊടുത്തതെന്നറിയോ? ഡൽഹിയിലിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ യജമാനന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്. ബി ജെ പിക്കാരായ മോഡിയെയും അമിത്ഷായെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ്. പിന്നെ കേരളത്തിൽ വന്നിരുത്തിയിട്ട് എന്ത് കാര്യം?
അങ്ങ് അങ്ങ് പറയും
കഴിഞ്ഞ തവണത്തെ ഇത്ത ഇത്തവണ അദ്ദേഹം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി വന്ന് ഇവിടെ നടത്തിയ പ്രസംഗം അത് വളരെ തെറ്റായി.
ഇല്ല, അങ്ങ് അങ്ങ് പറയുന്നതിൽ ചെറിയ തെറ്റിദ്ധാരണജനകമായ കാര്യമുണ്ട്. അങ്ങ് പറഞ്ഞ പ്രസംഗത്തിൽ, മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത് ഒരു വഞ്ചനയുടെ ഫലമാണ് ഇന്ന് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്. ആ വഞ്ചനയ്ക്കെതിരെയുള്ള ജനവിധിയാകണം തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് വരേണ്ടത്. അത് വഞ്ചിച്ച ആളുടെ പേര് പറഞ്ഞില്ല എങ്കിലും ഇന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരാളെ കുറിച്ചാണ് പറഞ്ഞത്. പക്ഷെ അങ്ങ് അങ്ങ് ഇപ്പൊ വാർത്താ സമ്മേളനത്തിൽ മറുപടി പറയുന്നത് തെറ്റിദ്ധാരണജനകമാണ്.
അതായിരുന്നെങ്കിൽ
മലപ്പുറത്തെ ജനങ്ങളെ വഞ്ചകരായി എന്ന് പറഞ്ഞു എന്ന് അങ്ങനെ പറഞ്ഞില്ല. അങ്ങ് ഒന്നുകിൽ അങ്ങ് വാർത്ത വായിച്ചത് തെറ്റുണ്ടാവും, അല്ല എങ്കിൽ ആ പ്രസംഗം അങ്ങ് കേട്ട് കാണില്ല.
ഞാൻ വാർത്ത വായിച്ചു, ശ്രദ്ധിച്ചു. അദ്ദേഹം ആരുടെ ആരാണ് വഞ്ചകനെന്ന് എന്താ പറയുന്നത്? ജനങ്ങളെ മൊത്തം
അല്ല, അൻവറിന്റെ പേര് പറഞ്ഞില്ല,
ഇല്ല,
ജനങ്ങൾ പറഞ്ഞോ?
പേര് പറഞ്ഞില്ല.
ആ ഒരു മിനിറ്റ്.
പക്ഷേ ഒരു വഞ്ചനയുടെ തുടർച്ചയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു.
ജനങ്ങൾ, ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ വഞ്ചകരാണോ?
ഒരു
നിലമ്പൂരിലെ ജനങ്ങളാണോ വഞ്ചകർ? ആരാ വഞ്ചകർ?
ഇല്ല,
അത് അത് പിണറായി വിജയൻ പറയണമെന്നേ.
ഒരു
ഒരു ഒരു വഞ്ചനയുടെ
ഫലമാണ് ഈ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ്.
അതെ, ഈ തെരഞ്ഞെടുപ്പ് അങ്ങനെയാണ് പറഞ്ഞത്.
അതെ അതെ, അതെല്ലാം മനസ്സിലായി എനിക്ക്. അപ്പം അതുകൊണ്ട് തുടർച്ചയായി നിലമ്പൂർ അല്ല മലപ്പുറത്തെ ജനങ്ങളെ അവഹേളിക്കുന്നതിൻ്റെ ഭാഗമാണിതെല്ലാം. മാർക്സിസ്റ്റ് പാർട്ടി, അതാണ് ഞാൻ അച്യുതാനന്ദൻ്റെ കാര്യം ഉൾപ്പെടെ പറഞ്ഞത്, അതിൻ്റെ ഒരു ഭാഗമാണ്. ഈ ജില്ലയിലെ ജനങ്ങളോട് ഇത്ര വലിയ അലർജിയുടെ കാര്യം എന്താ മുഖ്യമന്ത്രിക്ക്?
പി വി അൻവറിനെയാണ് അദ്ദേഹം വഞ്ചകൻ എന്ന് പറയുന്നതെങ്കിൽ ഈ പി വി അൻവറിനെ ഈ സ്ഥാനാർത്ഥിയായി രണ്ടു തവണ ഇവിടെ മത്സരിപ്പിച്ചതും ജയിപ്പിച്ചതും ഒക്കെ അദ്ദേഹം തന്നെയാണല്ലോ, അവരുടെ പാർട്ടി തന്നെയാണ്.
അതെ അതെ,
അതാണോ താങ്കൾ ഉദ്ദേശിച്ചത്? അതിനാണോ പ്രതികരണം വേണ്ടത്?
വല്ല സംശയമുണ്ട്? ഒൻപത് വർഷം രണ്ട് തവണ അദ്ദേഹത്തെ കൂടെ കൊണ്ടു നടന്ന ആരാണ്? അദ്ദേഹത്തിന് സീറ്റ് കൊടുത്ത ആരാണ്? ഞങ്ങളാണോ? ആ കൊടുത്ത ആള് ഇപ്പം മാറ്റി നിലപാട് മാറ്റുമ്പോഴാണോ അദ്ദേഹം വഞ്ചകനാകുന്നത്? അപ്പം ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വസ്തുത മുഖ്യമന്ത്രി മനസ്സിലാക്കുകയാണ് വേണ്ടത്. അദ്ദേഹം പാർട്ടി നേതാവ് മാത്രമല്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
ഈ കഴിഞ്ഞ ദിവസം പി വി അൻവർ മുൻ ഡി സി സി അധ്യക്ഷൻ വി വി പ്രകാശിന്റെ വീട്ടിൽ പോയിരുന്നു. പക്ഷെ ഇതുവരെ ആര്യാടൻ ഷൗക്കത്ത് പോയിട്ടില്ല എന്ന ഒരു കാര്യമാണ് പറയുന്നത്.
അല്ല, ഞാൻ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും മറുപടി പറയാനില്ല. അത് ഞങ്ങളുടെ തീരുമാനമാണ്. ഞങ്ങൾ അതിനകത്ത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
ആര്യാടൻ ഷൗക്കത്ത് പോകുമോ? അതാ അൻവറുമായി ബന്ധപ്പെട്ടതല്ലല്ലോ.
അല്ല, സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും പോയി എല്ലാവരെയും കാണുമല്ലോ.
പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം വന്നതോടെ മത്സരം കൂടുതൽ ഒരു പ്രവചനാതീതമാകുന്നു. ആ സാഹചര്യത്തിലാണോ അങ്ങുൾപ്പെടെ എല്ലാ നേതാക്കളും കൂടെ ക്യാമ്പ് ചെയ്യുന്നത്?
ഒരു പ്രവചനാതീതവുമല്ല. യു ഡി എഫിന് വൻ വിജയമുണ്ടാകാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. ഞങ്ങൾ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ വന്നില്ലേ, നിങ്ങൾ പിറ്റേ ദിവസം തൊട്ട് എഴുതത്തില്ലേ ഞങ്ങൾ വന്നില്ല. അപ്പം അതുകൊണ്ട് എല്ലാ നേതാക്കന്മാരും ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ എവിടെയെല്ലാം വരണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മക്കയിൽ പോയ തങ്ങള് അല്ലേ, മക്കയിൽ പോയ തങ്ങള് വന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? അപ്പം അത്തരം പ്രചരണങ്ങൾ ഒഴിവാക്കണം, അത് ശരിയല്ല. ഇപ്പം എല്ലാ നേതാക്കന്മാർക്കും എല്ലാ ദിവസവും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വരാൻ പറ്റുമോ? പറ്റുമെന്ന് വരില്ല. സി പി എമ്മിൻ്റെ എത്ര നേതാക്കന്മാർ വരാതിരുന്നു? നിങ്ങളാരും എഴുതിയില്ലല്ലോ. സി പി എമ്മിൻ്റെ എത്രയോ പ്രമുഖ നേതാക്കന്മാർ തെരഞ്ഞെടുപ്പിൽ വന്നില്ല, ചില കൺവെൻഷന് വന്നില്ല.
ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനല്ലേ നിർണായകം? കാരണം ഈ തെരഞ്ഞെടുപ്പ് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലായിട്ടല്ലേ വിലയിരുത്തുന്നത്?
ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് നിർണായകമാണ്, ജനങ്ങൾക്കാണ് നിർണായകം. ഒൻപത് വർഷത്തെ ഈ അഴിമതി ഭരണത്തിന് എതിരായ വിധിയെഴുത്ത് നടത്താനുള്ള നിർണായകമായ തീരുമാനമെടുക്കാൻ ആഗ്രഹിക്കുന്ന കേരള ജനതയാണ് നിലമ്പൂരിലെ ജനങ്ങളോട് യു ഡി എഫ് not ചെയ്ത് ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്.
അപ്പൊ ഐക്യത്തോടെ മുന്നണി മുമ്പോട്ട് പോകും.
യോജിച്ച് ഒരു മനസ്സോടെ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട്.
ഈ പി വി അൻവറിന്റെ വിഷയത്തിലെ അത് അങ്ങ് പറയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ലീഗില് ചെറിയ അതൃപ്തിയുണ്ട്. കാരണം അത് നല്ല രീതിയിൽ ലേസനായി മുതിർന്ന നേതാക്കൾ മുമ്പോട്ട് കൊണ്ടുപോയി. പക്ഷേ ചെറിയ എടുത്തുചാടലും പ്രകോപനവും ഒക്കെ പ്രശ്നം ഉണ്ടാക്കി എന്നൊക്കെ ലീഗിന്റെ നേതൃയോഗത്തിൽ വിമർശനം ഉണ്ടായെന്ന് പറഞ്ഞു. അതിൽ പ്രതിപക്ഷ നേതാവിന്റെ പക്വത കുറവാണ് പ്രശ്നമുണ്ടാക്കിയതെന്ന് പറയുന്നുണ്ട്.
ഞാനൊരു കാര്യം പറയാം.
ഏകാധിപത്യപരമായി പോകുന്നു, കൂട്ടത്തിൽ ഉത്തരവാദിത്തത്തോടെ പോകുന്നില്ല, മുതിർന്ന നേതാക്കളെ മാനിക്കുന്നില്ല എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. അങ്ങയുടെ ശ്രദ്ധയിൽ അങ്ങനെ എന്തെങ്കിലും പെട്ടിട്ടുണ്ടോ?
അത് കൈരളിയും ദേശാഭിമാനിലും വന്ന വാർത്തയാണ്, അല്ലാണ്ട് വേറൊന്നുമില്ല. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. അതാണ് ഞാൻ തിരൂരങ്ങാടിയുടെ ഉദാഹരണം പറഞ്ഞത്. ഞങ്ങളെക്കാൾ മുൻപിൽ മുസ്ലിം ലീഗാണ് നിൽക്കുന്നത്. മുസ്ലിം ലീഗ് ആവേശകരമായി തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങിയാൽ വിജയം സുനിശ്ചിതമാണെന്ന് കഴിഞ്ഞകാല മലപ്പുറത്തിൻ്റെ ചരിത്രം തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ വൻ ഭൂരിപക്ഷത്തോടെ എല്ലാ ഐക്യജനാധിപത്യ മുന്നണി കക്ഷികളും ഒരു മനസ്സോടെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുന്നു. വൻ വിജയം ഞങ്ങൾ നേടും. പിന്നെ വേറെ സ്ഥാനാർത്ഥികളെ പറ്റി ഒന്നും പറയാനില്ല. ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടെന്ന് പറയുന്നു. അത് സി പി എം തന്നെ നിർത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്.
അവർ പറയുന്നത് കോൺഗ്രസ് വിട്ടതാണ്, ഇത്രയും കാലം യു ഡി എഫ് ക്യാമ്പിലായിരുന്നു.
അല്ല, അത് പറഞ്ഞു കൊടുത്ത ആളാര്? ഈ സ്ഥാനാർത്ഥിയെ പറഞ്ഞു കൊടുത്ത ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആരാന്ന് അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ ബി ജെ പിക്ക് ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു താല്പര്യമില്ല. അവർ നേരത്തെ തന്നെ പറഞ്ഞു ഞങ്ങൾ മത്സരിക്കുന്നില്ലെന്നാണ് പറഞ്ഞത്, അല്ലേ? നേരത്തെ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനല്ലേ നിർദ്ദേശിച്ചത്?
അപ്പോൾ വഴിയെ പോയ ആരാണ്ട് ഇപ്പം ബി ജെ പിക്കാരായി സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുക. അപ്പം അതിലൊന്നും വലിയ കാര്യമില്ല. അപ്പം ഈ പോരാട്ടത്തിൽ ഒരു സംശയവും വേണ്ട. ഞങ്ങളുടെ അഭ്യർത്ഥന യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം.
ഇത് അല്ല, ജോയിക്കെതിരെ ഒരു നേരത്തെ രാവിലെ പറയുന്നതിന് വ്യക്തത.